ഈ മാസം ഒന്നാം തീയതിയാണ് കൊയിലേരി സ്വദേശി മടത്തുംപടി ബിജു വർഗീസ് തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതിനെ തുടർന്ന് മരിച്ചത്. ആന്തരിക രക്തസ്രാവമുണ്ടായി മൂക്കിലൂടെയും വായിലൂടെയും രക്തം വന്ന നിലയിൽ ആശുപത്രിയിലെത്തിച്ചു. ഇതിന്റെ കാരണം കണ്ടെത്താനോ ചികിത്സ ലഭ്യമാക്കാനോ ഡ്യൂട്ടി ഡോക്ടർ ശ്രമിച്ചില്ല എന്നാണ് ആരോപണം. വിദഗ്ധ പരിശോധനകളൊന്നും നടത്താതെ അന്നനാളത്തിലുണ്ടായ മുറിവ് കാരണമാകാം രക്തം വന്നത് എന്ന നിഗമനത്തിൽ ഡ്യൂട്ടി ഡോക്ടർ ചികിത്സ വൈകിപ്പിച്ചു എന്നും കുടുംബം പറയുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴേക്കും രോഗി മരിച്ചു. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടും ഫലമില്ലാതായതോടെയാണ് ഭാര്യ സഹോദരൻ ഷോബിൻ ജോണി വേറിട്ട പ്രതിഷേധവുമായി എത്തിയത്. medical college എന്ന ബോർഡ് അനാവശ്യമാണ് ഈ ആശുപത്രിക്കെന്നാണ് കുടുംബത്തിന്റെ വാദം.
ഉത്തരവാദിത്തപ്പെട്ടവർ മുഴുവൻ ഒഴിഞ്ഞു മാറുകയാണ്. ചികിത്സാ നിഷേധമല്ലാതെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിൽ ഒരു തരത്തിലും ഒരു പങ്കും വഹിക്കാൻ കഴിയാതെ ഉഴറുന്ന കാഴ്ചയാണ് അധികാരികൾ മുതൽ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ വരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ആ ചെറുപ്പക്കാരൻ്റെ സമരം നീതിപൂർവമായ ഒരു സമരമാണ്. ഈ സമരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വികാരമാണ്, വയനാട്ടിലെ ജനങ്ങളുടെ ആകെ വികാരത്തെയാണ് അദ്ദേഹം ഏറ്റെടുത്തത്.
പിന്നെ ഒരു ചികിത്സയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഇന്നും ഞങ്ങളുടെ ചേട്ടായി ജീവിച്ചിരിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ആ അതിനെതിരെ പരാതി കൊടുത്തിട്ട് ഇവരൊന്നും അതിനെതിരെ ഒന്ന് പിന്നെ പ്രതികരിക്കാൻ പോലും അതിനെതിരെ ഒന്ന് പിന്നെ അന്വേഷിക്കാൻ പോലും കൂട്ടാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യേണ്ടതായി വന്നത്.
മാനന്തവാടി മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിനെക്കുറിച്ച് ആരോപണങ്ങൾ അടുത്തിടെ ശക്തമായിരുന്നു. കഴിഞ്ഞ മാസം കാട്ടാനയാക്രമണത്തിൽ മരിച്ച പാക്കം സ്വദേശി പോളിന്റെ കുടുംബവും കടുവയുടെ ആക്രമണത്തിൽ മരിച്ച പുതുശ്ശേരിക്കടവ് തോമസിന്റെ കുടുംബവും medical college ആശുപത്രിക്കെതിരെ ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.